ഹായ്, നീഹാരത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ തക്കാളി കൃഷിയെ പറ്റിയാണേ. ഇത് നമ്മുടെ ഒരു തക്കാളി ചെടിയാണ്. ഇത് നമ്മൾ ടെറസിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ചട്ടിയിൽ ആണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഭാരം കൊണ്ടിട്ട് ഇതിനെ സഹിക്കാൻ പറ്റാതെ നമ്മുടെ ചെടി താഴെ വന്നിട്ടുണ്ട്. കണ്ടോ? ഇതല്ല, നമുക്ക് വേറെയും തക്കാളി ചെടികളുണ്ട്. ഈ തക്കാളിയുടെ വലിപ്പം കണ്ടോ? കണ്ടോ? വേണ്ടേ, ഇതുപോലെ തക്കാളി നല്ല കൊല കുത്തി ഉണ്ടാവാനും നല്ല വലിപ്പത്തിൽ ഉണ്ടാവാനും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളും അതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന വളങ്ങളെ കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് നമ്മുടെ വീട്ടിലെ തക്കാളി വിളവെടുത്തതാണ്. തക്കാളി കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടക്കം മുതൽ വിളവെടുപ്പ് വരെയും, അതുപോലെ തന്നെ തക്കാളിക്കുണ്ടാകുന്ന വാട്ടരോഗം, കീടങ്ങൾ എന്നിവയെ ചെറുക്കാനുള്ള മാർഗങ്ങൾ, തക്കാളി കൃഷിക്ക് പ്രയോജനപ്പെടുന്ന വളങ്ങൾ എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ആരോഗ്യമുള്ള തൈകൾ വേണം നമ്മൾ തക്കാളി കൃഷിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ നമ്മുടെ വീട്ടിലെ തന്നെ തക്കാളി വിത്ത് പാകിയാണ് മിക്കവാറും കൃഷി ചെയ്യുന്നത്. ചിലപ്പോൾ നേഴ്സറികളിൽ നിന്നും തൈകളും വാങ്ങിക്കാറുണ്ട്. നേഴ്സറികളിൽ നിന്നും തൈകൾ വാങ്ങിക്കുമ്പോഴും നല്ല ആരോഗ്യമുള്ള തൈകൾ നോക്കി വേണം നമ്മൾ വാങ്ങിക്കാൻ. തക്കാളി ഉൾപ്പെടെ എല്ലാ പച്ചക്കറികൾക്കും നല്ല വെയിൽ അത്യാവശ്യമാണ്. നല്ല വെയിലുള്ളിടത്ത് വേണം നമ്മൾ തക്കാളി കൃഷി ചെയ്യാൻ. രണ്ടാമത്തെ കാര്യം പോട്ടി മിക്സ് ആണ്. മേൽമണ്ണും ചകിരിച്ചോറും അതുപോലെ തന്നെ കമ്പോസ്റ്റും കലർന്ന മിശ്രിതത്തിലാണ് നമ്മൾ തക്കാളി നടുന്നത്. തക്കാളി ചെടി വെക്കുന്നതിന് ചുറ്റിന് നമ്മൾ ഇതുപോലെ ചീരയും കൂടി നടാറുണ്ട്. അത് നമ്മൾ തക്കാളി പാകമാകും, നമുക്ക് തക്കാളി വിളവെടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ചീര അതിൽ നിന്ന് നമുക്ക് പറിച്ച് ഉപയോഗിക്കാം. രണ്ട് വിളകളെ നമുക്ക് ഒരുപോലെ പ്രയോജനപ്പെടുത്താൻ പറ്റും. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് രണ്ട് വിളകൾ ഒരുമിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ തക്കാളി ചെടിയെ ബാധിക്കുന്ന ഒരു രോഗമാണ് വാട്ടരോഗം. ഇതിനെ പ്രതിരോധിക്കാനായി നമുക്ക് ഇടയ്ക്ക് സ്യൂഡോമോണാസ് ലായനി കലക്കി അതിൻ്റെ ചുവടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. തൈ മാറ്റി വെച്ചൊരു പത്ത് ദിവസം കഴിയുമ്പോൾ വേര് നന്നായി മണ്ണിൽ പിടിച്ചു കഴിയുമ്പം നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന വളം ചാണകപ്പൊടിയാണ്. ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടിയിൽ പൂ പിടിക്കാൻ വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ചീര പാകമായിട്ടുണ്ട്. അത് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ചെടി ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ആകുമ്പോൾ അതിൻ്റെ പൂവ് വരുന്നതിന് മുന്നേ നമ്മൾ കൊടുക്കുന്ന രണ്ടാമത്തെ വളമെന്ന് പറയുന്നത് കരിയില ചാരമാണ്. കരിയില ചാരം ഇട്ട് കൊടുക്കും. ഇവിടെ ഒരു സീസൺ നോക്കിയല്ല നമ്മൾ തക്കാളി കൃഷി ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലേക്ക് എന്നും തക്കാളി ആവശ്യമാണെന്നുള്ള രീതിയിൽ നമ്മൾ അടുത്ത തക്കാളി ചെടി നമ്മൾ പറിച്ചു കഴിയുമ്പോഴത്തേക്കിനും അടുത്തത് ഇവിടെ പാകമായി വരും. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്.
നമ്മൾ തക്കാളി കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ തക്കാളി ചെടികൾക്ക് താങ്ങ് നൽകണം. ഏകദേശം ഒരു പതിനെട്ട് സെൻറ്റിമീറ്റർ നീളമാകുമ്പോൾ നമ്മുടെ തക്കാളി ചെടികൾക്ക് താങ്ങ് നൽകണം. ചുവട് കനം കുറവും മുകളിലേക്ക് പോകുന്തോറും കനം കൂടുന്നത് കൊണ്ടും ആണ് നമ്മളിങ്ങനെ താങ്ങ് കൊടുക്കേണ്ടത്. ചെടിയോടൊപ്പം ഒരു കമ്പ് കുത്തി വെച്ചോ അല്ലെങ്കിൽ നമുക്കൊരു കയറ് കെട്ടിയോ താങ്ങ് കൊടുക്കാം. ഈ തക്കാളി ചെടികളെല്ലാം നമ്മൾ പരമാവധി വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജായത് കണ്ടോ, ഇതുപോലെ നമ്മളൊരു കമ്പ് കുത്തിയിട്ട് കയറ് കൊണ്ട് കെട്ടി വെക്കും. ഇതിന് ഭാരം താങ്ങാനാവാത്ത തക്കാളി ചെടിയെല്ലാം ഒടിഞ്ഞ് താഴോട്ട് കിടക്കുക, അതങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ തക്കാളി ചെടിക്ക് കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ജൈവ സ്ലറിയാണ്. അതൊരു പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ പുളിപ്പിച്ച ജൈവ സ്ലറി നേർപ്പിച്ച് നമ്മൾ കൊടുക്കും. നമ്മുടെ വീട്ടിലെ എല്ലാ പച്ചക്കറികൾക്കും നമ്മൾ കൊടുക്കുന്ന ഒരു വളം അതാണ് നമ്മുടെ ജൈവ സ്ലറി. നമ്മൾ തന്നെ ഉണ്ടാക്കി അത് നല്ല വിളവ് നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ ചെടികൾക്ക് പ്രത്യേകിച്ച് വലിയ കാര്യമായ കീടബാധകളോ ഒന്നുമില്ല, നല്ല വിളവും ലഭിക്കുന്നുണ്ട്. വേനലിലും നമ്മുടെ ഈ തക്കാളി ചെടിയും എല്ലാ പച്ചക്കറികളും നല്ല രീതിയിൽ ആരോഗ്യത്തോടെ മുന്നോട്ട് പോകുന്നത് നമ്മൾ കൊടുക്കുന്ന ജൈവ സ്ലറി കൊണ്ടാണ്. ജൈവ സ്ലറിയുടെ വീഡിയോയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ചാണകപ്പൊടിയും നമ്മുടെ ജൈവ സ്ലറിയും മാത്രമാണ് നമ്മൾ പ്രധാനമായും തക്കാളിക്ക് കൊടുക്കുന്ന ഒരു വളം. അതല്ലാതെ വേറെ മറ്റ് രാസവളങ്ങളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ജൈവമായ രീതിയിലാണ് നമ്മുടെ വീട്ടിലെ എല്ലാ പച്ചക്കറികളും നമ്മൾ കൃഷി ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരുമാതിരിപ്പെട്ട എല്ലാ പച്ചക്കറികളും നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് തന്നെ അധികം ഒന്നും തന്നെ നമ്മൾ വാങ്ങാറില്ല. വീട്ടിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്നാണ് ഈ കൃഷിക്കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ മോളെയും ഞങ്ങൾ കൂട്ടും. ഇത് അവളും ഇതൊക്കെ കണ്ട് വളരട്ടെ എന്ന് കരുതിയാണ്. അവൾക്ക് ഇതിനോട് നല്ല താല്പര്യവുമാണ്. ചെടികളിൽ ഒരു പൂവുണ്ടാകുന്നത് കാണുമ്പോൾ അവൾക്കുണ്ടാകുന്ന സന്തോഷമൊക്കെ കാണുമ്പം നമുക്കതിലേറെ സന്തോഷമാണ്. നമ്മുടെ മക്കളെയും നമ്മൾക്ക് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടണം. നമ്മുടെ മക്കൾക്കും കൃഷിയോടൊക്കെ ഒരു താല്പര്യം ഉണ്ടാവട്ടെ. നമ്മൾ സ്വന്തമായി ഒരു ഒരു ചെടി നട്ട് അതിൽ പൂവ് വന്ന് കായായി അത് പറിക്കുമ്പോഴുള്ള സന്തോഷം അവരും കൂടി അറിയട്ടെ. അവരങ്ങനെ അറിഞ്ഞ് വളരട്ടെ. പ്രകൃതിയിൽ നിന്ന് അകന്ന് മാറിപ്പോകുമ്പോഴാണ് നമ്മുടെ മക്കൾ മറ്റ് ലഹരികൾ തേടിപ്പോകുന്നത്. പ്രകൃതിയിലെ കാഴ്ചകളും ഈ കൃഷിയുമൊക്കെ ഒരു ലഹരിയായിട്ട് നമ്മുടെ മക്കളിൽ വളർന്നു വരട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കൃഷിക്കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തക്കാളി കൃഷിയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ചുരുക്കിയും കൂടി പറയാം. പോട്ടി മിക്സായി നമ്മൾ എടുക്കുന്നത് മേൽമണ്ണും ചകിരിച്ചോറും കമ്പോസ്റ്റും കലർന്ന മിശ്രിതമാണ്. അതുപോലെ തന്നെ തൈ മാറ്റി വെച്ചൊരു പത്ത് ദിവസം കഴിയുമ്പോൾ വേര് നന്നായി പിടിച്ചു കഴിയുമ്പോൾ ചാണകപ്പൊടിയാണ് നമ്മൾ ആദ്യം കൊടുക്കുന്ന വളം. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂവ് വിരിയുന്നതിന് മുന്നേ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ആകുമ്പോൾ നമ്മൾ കരിയില ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പത്ത് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ നമ്മൾ പുളിപ്പിച്ച ജൈവ സ്ലറി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന വളങ്ങളെന്ന് പറഞ്ഞാൽ ജൈവ സ്ലറിയും അതുപോലെ തന്നെ ചാണകപ്പൊടിയാണ്. പിന്നെ കരിയില ചാരവും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ തക്കാളി പാകമാകുമ്പോൾ താങ്ങ് നൽകണം. ഏകദേശം ഒരു പതിനെട്ട് സെൻറ്റിമീറ്റർ ആകുമ്പോൾ നമ്മൾ അവയ്ക്ക് താങ്ങ് കൊടുക്കണം. ഇങ്ങനെ കയറ് വെച്ച് കെട്ടി നമ്മൾ താങ്ങ് കൊടുക്കുന്നുണ്ട്. പിന്നെ വാട്ടരോഗം, നമ്മുടെ തക്കാളിയെ ബാധിക്കുന്ന ഒരു പ്രധാന രോഗമാണ് വാട്ടരോഗം. അതിനെ തടയാനായി നമ്മൾ ചെയ്യുന്ന കാര്യം പറഞ്ഞാൽ സ്യൂഡോമോണാസ് ലായനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് വാട്ടരോഗത്തെ നമുക്ക് തടയാനായിട്ട് കഴിയും. പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഏത് തുടക്കക്കാർക്കും നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടും. തക്കാളി കൃഷി ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.